നമസ്കാരം, പണ്ഡിറ്റ് 360 പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാൻ പ്രൊഫസർ Anoop Mathew. ഇന്നത്തെ നമ്മുടെ വിഷയം, നമ്മൾ ഇന്ത്യയിൽ മാത്രം എന്തുകൊണ്ടാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരുടെ എണ്ണം വളരെ കുറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഈ ഒരു ചോദ്യം ഞാൻ കഴിഞ്ഞ ദിവസം യാത്ര ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു യാത്രക്കാരൻ എന്നോട് ചോദിച്ചു. കാരണം അദ്ദേഹം എന്നെ പലയിടത്തും കണ്ട് പരിചയമുണ്ട്, പിന്നെ അദ്ദേഹത്തിൻ്റെ പല സുഹൃത്തുക്കളും വഴിയൊക്കെ അറിയാം. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചൊരു കാഷ്വലായിട്ടുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ഞാനവിടെ ഇരുന്നിട്ട് പല ഉത്തരങ്ങളും പറഞ്ഞെങ്കിലും അദ്ദേഹത്തിൻ്റെ ചോദ്യം ഒരു വളരെ വാലിഡായിട്ടുള്ളൊരു ചോദ്യമായിട്ട് എനിക്ക് തോന്നി. അതിനുശേഷം ഞാൻ പല കാര്യങ്ങളും ഇരുന്ന് ആലോചിച്ചു. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് കാരണങ്ങളൊക്കെ കിട്ടിയതാണെന്ന് ഞാൻ ഇവിടെ പറയുന്നത്. അപ്പം കുറവാണെന്ന് പറയുമ്പോൾ പലർക്കും തോന്നും അത്ര കുറവാണോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള രാജ്യങ്ങളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴാണ് നമ്മൾ വളരെ കുറവാണെന്നുള്ളത് മനസ്സിലാക്കുക. ഉദാഹരണമായിട്ട് നമ്മൾ US-ൻ്റെ മാർക്കറ്റ് ചെയ്യുമ്പോൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക, അപ്പോൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 58%, ഏകദേശം 60% അടുത്ത് മാർക്കറ്റ് പാർട്ടിസിപ്പേഷനുണ്ട്. ഡയറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, മ്യൂച്വൽ ഫണ്ടിൻ്റെ കാര്യമല്ല. അതേസമയം ഇന്ത്യയിൽ ഇത്രയും കഴിഞ്ഞ കോവിഡ് കാലം മുതൽ ഇങ്ങോട്ടൊരു വലിയ വളർച്ച ഉണ്ടായെങ്കിൽ കൂടിയും ഏകദേശം 3% ഇൻ ആൻഡ് അറൗണ്ട് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മൾ എന്തുമാത്രം ബഹുദൂരം നമ്മൾ പുറകിലാണ് നിൽക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കാരണങ്ങളാണ്, പ്രധാനമായിട്ടും നാലഞ്ച് കാരണങ്ങളാണ് നമ്മളിവിടെ ലിസ്റ്റ് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയെ മറ്റുള്ള രാജ്യങ്ങളെ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിലുള്ള ഇൻ്റർനെറ്റ് പെനിട്രേഷൻ താരതമ്യേന കുറവാണ്. അപ്പോൾ താരതമ്യേന കുറവാണെന്ന് പറയുമ്പോൾ ഇൻ്റർനെറ്റ് പെനിട്രേഷനും ഇത് സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ആലോചിക്കും. ഒന്നാമത്തെ കാര്യം, അതിനെക്കുറിച്ചൊരു അവയർനെസ് കിട്ടണമെങ്കിലൊക്കെ ഇൻ്റർനെറ്റ് പെനിട്രേഷൻ വേണമെന്നുള്ളതാണ്. കൂടാതെ സ്റ്റഡീസ് പറയുന്നത് ഇൻ്റർനെറ്റ് പെനിട്രേഷൻ കൂടുതലുള്ള, ഇൻ്റർനെറ്റ് പെനിട്രേഷൻ എന്ന് പറയുന്നത് കൂടുതൽ പേർക്ക് ഇൻ്റർനെറ്റ് പ്രാപ്യമായ രീതിയിൽ എത്ര ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പറയുന്നത് കൂടുതൽ പേർക്ക് ഇൻ്റർനെറ്റ് പ്രാപ്യമാണെങ്കിൽ കൂടുതൽ മാർക്കറ്റ് പാർട്ടിസിപ്പേഷൻ, കൂടുതൽ പേര് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരുമെന്നുള്ളതാണ് റിസർച്ച് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഈ നമ്പേഴ്സ് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയും, ഇന്ത്യയിൽ 52% ഇൻ്റർനെറ്റ് പെനിട്രേഷൻ, 52% പേർക്ക് ഇൻ്റർനെറ്റ് പ്രാപ്യമാണ്, അവൈലബിൾ ആണ്. അതേസമയം ഇന്ത്യയിൽ 3% മാത്രമാണ് ഇവിടുത്തെ ഡിമാറ്റ് അക്കൗണ്ട് ഉള്ളവരുടെ എണ്ണം. അതേസമയം ഇതേ കാര്യം തന്നെ നമ്മൾ UK-യിൽ നോക്കുകയാണെങ്കിൽ, യുണൈറ്റഡ് കിങ്ഡമിൽ നോക്കുകയാണെങ്കിൽ 97% പേർക്കും ഇൻ്റർനെറ്റ് പ്രാപ്യമാണ്. അവിടെ 18% പേർക്ക് ഡിമാറ്റ് അക്കൗണ്ടുകളുണ്ട്. ചൈനയാണെങ്കിൽ 75% പേർക്ക് ഇൻ്റർനെറ്റ് അവൈലബിൾ ആണ്. അവിടെ 21% പേർ സ്റ്റോക്ക് മാർക്കറ്റിൽ ഡയറക്റ്റായിട്ട് ട്രേഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ബംഗ്ലാദേശിൽ നോക്കുകയാണെങ്കിൽ വെറും 25% താഴെ മാത്രമേ ഇൻ്റർനെറ്റ് അവർക്ക് ആക്സസിബിൾ ആയിട്ടുള്ളൂ. പക്ഷേ അതുകൊണ്ട് തന്നെ അവരുടെ വെറും 0.1, 0.1% മാത്രമേ അവിടെ ഡിമാറ്റ് അക്കൗണ്ടുള്ളൂ, സ്റ്റോക്ക് മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ റിസർച്ച് പറയുന്ന അനുസരിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇൻ്റർനെറ്റ് പെനിട്രേഷൻ കുറഞ്ഞിരിക്കുന്നതാണ് ഇന്ത്യയിലെ സ്റ്റോക്ക് മാർക്കറ്റ് പാർട്ടിസിപ്പേഷൻ കുറയാനുള്ള ഒരു കാരണം. അതിൻ്റെ അർത്ഥം ഇത് മാത്രമാണ് കാരണം എന്നുള്ളതല്ല.
നമ്മൾ റിസർച്ച് ഡാറ്റ നമ്പേഴ്സ് നോക്കുമ്പോൾ ഇതൊരു കാരണമാണ്. രണ്ടാമത്തെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ലളിതമായിട്ടുള്ളൊരു കാരണമാണ്. ഇവിടെ എന്താ പറയുന്നത്, സാമ്പത്തിക സാക്ഷരത, ഫിനാൻഷ്യൽ ലിറ്ററസി വളരെ കുറവാണ്. നമുക്കറിയുന്ന പോലെ തന്നെ സാമ്പത്തിക സാക്ഷരതയ്ക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ പല പല വിദ്യകളും RBI ഉൾപ്പെടെയുള്ളവരും സെബിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നു, NCERTക്ക് വേണ്ടിയിട്ട് RBI ഒരു കരിക്കുലവും ബുക്കും ഒക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തുമാത്രം CBSE സ്കൂളുകളിൽ ആ ഒരു കരിക്കുലം പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് ഇന്നും ഒരു പ്രഹേളികയായി അവസാനിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വലിയ വലിയ കഥകളൊക്കെ നമ്മൾ പറയും, എങ്ങനെ വേണം നമ്മൾ കാൽക്കുലസ് പഠിപ്പിക്കും, നമ്മൾ roots of a quadratic equation പഠിപ്പിക്കും, ജോമെട്രി പഠിപ്പിക്കും, എല്ലാം പഠിപ്പിക്കും. പക്ഷേ നമ്മളിവിടെ പഠിപ്പിക്കാൻ മറന്നു പോകുന്നൊരു കാര്യം, ഒരു ബാങ്കിൽ ചെന്നിട്ട് എങ്ങനെ ഒരു 10 രൂപ അവിടെ നിക്ഷേപിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ പേയിങ് സ്ലിപ്പ് എങ്ങനെ ഫില്ല് ചെയ്യാം എന്നുള്ളത് നമ്മൾ പഠിപ്പിക്കാൻ പലപ്പോഴും മറന്നു പോകുന്നു. അപ്പോൾ ഈ ഒരു ബേസിക് ഫിനാൻഷ്യൽ ലിറ്ററസി ഇന്ത്യയിൽ വളരെ കുറവാണ്. അപ്പോൾ അടുത്തിടെ സർവേ നടത്തിയിരുന്നു, ഏർബൻ ഏരിയയിലും റൂറൽ ഏരിയയൊക്കെ ഉൾപ്പെടെയുള്ള ഒരു റാൻഡം പോപ്പുലേഷൻ്റെ അടുത്ത്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പ്രധാനമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണം സേവ് ചെയ്യുന്നത് നിങ്ങൾ പ്രാധാന്യമുള്ള കാര്യമായിട്ട് കരുതുന്നു എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ ഭാവിയിലേക്ക് വേണ്ടി സേവ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. മൂന്നാമത്തെ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്, നിങ്ങൾക്ക് ഭാവിയിലെ അത്യാവശ്യങ്ങൾക്ക് വേണ്ടി, എമർജൻസീസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പണം നീക്കിയിരിപ്പുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങൾ വെച്ചിട്ട് അനലൈസ് ചെയ്തു, കുറേ ഡാറ്റ കിട്ടി, വളരെ സബ്ജക്റ്റീവായിട്ടുള്ള പല ഇൻപുട്സും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് National Centre for Financial Literacy conclude ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 75% വരുന്ന ഇന്ത്യയിലെ മുതിർന്നവർക്കും അവർക്ക് ഫിനാൻഷ്യൽ ടേംസ് പലതും, ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ പണപ്പെരുപ്പം, ഇൻഫ്ലേഷൻ, അല്ലെങ്കിൽ GDP, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ടൈപ്സ്, ഏതൊക്കെ ടൈപ്പിലുള്ള ഇൻട്രസ്റ്റുകളുണ്ട്. ഇൻട്രസ്റ്റ് ടൈപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും കേൾക്കുന്ന ടേംസ് ആയിരിക്കും ഡിമിനിഷിങ് ആണോ അല്ലെങ്കിൽ ഫ്ലാറ്റ് റേറ്റിലാണോ, ഇതൊക്കെ ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ മോണിറ്ററി പോളിസി, ഇങ്ങനെയുള്ള ബേസിക് ടെർമിനോളജീസ് ഇവിടുത്തെ 75% വരുന്ന മുതിർന്നവർക്കും അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഞങ്ങൾക്ക് എക്കണോമിക്സ് അല്ലേ, എക്കണോമിക്സൊക്കെ എനിക്ക് അറിയണ്ടോ, ഇതൊന്നും ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയുമല്ലോ. വിദ്യാഭ്യാസമുള്ളവർക്ക് പോലും ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നില്ല. ഇതിൻ്റെ ഡെഫിനേഷനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇത് നമ്മുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കും, അല്ലെങ്കിൽ നമ്മുടെ പണത്തിനെ എങ്ങനെ ബാധിക്കും, നമ്മുടെ പണത്തിനെ ഈ പറഞ്ഞ ടേംസൊക്കെ എങ്ങനെ മൂല്യമുണ്ടാക്കും, മൂല്യമുണ്ടാക്കില്ല, ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും യാതൊരു അറിവും സത്യം പറഞ്ഞാൽ ഇവിടുത്തെ 75% പേർക്കും ഇല്ല എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വളരെ ഭയപ്പെടുത്തുന്ന ഒരു വസ്തുതയായിട്ട് ഇവിടെ നിലനിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം, അതായത് സാമ്പത്തിക സാക്ഷരത ഇല്ലായ്മ. മൂന്നാമത്തെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംസ്കാരമാണ്. നമ്മുടെ സംസ്കാരം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് കാണാൻ കഴിയും മഹാരാഷ്ട്രയോ അല്ലെങ്കിൽ മധ്യപ്രദേശോ അല്ലെങ്കിൽ ഗുജറാത്തോ പോലെയുള്ള സ്ഥലങ്ങളിൽ ഇവിടെയൊക്കെ വളരെ അതിപുരാതന കാലം മുതൽ തന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ഇടപെടുന്നവർ വളരെയധികമുണ്ട്. പ്രത്യേകിച്ച് മധ്യപ്രദേശിലൊക്കെ ആണെങ്കിൽ ഇൻഡോറിലൊക്കെ പോലത്തെ ഉള്ളിടത്തൊക്കെ കുഞ്ഞു കൊച്ചുങ്ങൾക്ക് പോലും സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചുള്ള അറിവുകളുണ്ട്.
ഇവിടെയൊക്കെ ഉള്ളൊരു ട്രേഡിംഗ് വോള്യം നോക്കുകയാണെങ്കിൽ, ട്രേഡിംഗ് വോള്യം എന്ന് പറയുമ്പം നിങ്ങൾ വിചാരിക്കരുത് അത് സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ട്രേഡിംഗ് വോള്യം. ഇവിടെയൊക്കെ ഡബ്ബ ട്രേഡിംഗ് പോലെയോ ഈ പറഞ്ഞ പോലെ STT ഒന്നും കൊടുക്കാണ്ട് തന്നെ കൈമാറ്റം ചെയ്യപ്പെടുന്ന ഷെയർസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നത്, അങ്ങനെയുള്ളതിൻ്റെ എണ്ണം തന്നെ വളരെ കൂടുതലാണ്. കാരണം STT കൊടുക്കണ്ട, ബ്രോക്കറേജ് കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട. അത് കണക്കാക്കപ്പെടുന്നത് ഏകദേശം 50,000 കോടി രൂപയുടെ ട്രേഡ് ഡബ്ബ ട്രേഡിംഗ് വഴിയോ അല്ലെങ്കിൽ അൺഓതറൈസ്ഡ് കൗണ്ടേഴ്സ് വഴിയോ ട്രേഡ് ചെയ്യുന്ന ഏകദേശം 50,000 കോടി രൂപയുടെ ട്രേഡ് ദിവസവും നടക്കുന്നു എന്നാണ്. നിയമപരമായി ആലോചിക്കുമ്പോൾ ഇത് നല്ലതോ ചീത്തയോ ആകട്ടെ, പക്ഷേ അതിൻ്റെ അർത്ഥം വലിയൊരു ജനവിഭാഗത്തിന് അവിടെ ഉള്ളവർക്ക്, സാധാരണക്കാർക്ക് പോലും ഒരു സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചുള്ള അവബോധമുണ്ട് എന്നുള്ളതാണ്. അതേസമയം നമ്മുടെ ദക്ഷിണേന്ത്യയിലേക്ക് വരുമ്പോൾ പലയിടത്തും, ദക്ഷിണേന്ത്യ മാത്രമല്ല ഉത്തരേന്ത്യയിൽ തന്നെ മറ്റു പല സ്ഥലങ്ങളിലും സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും വിചാരം ഇത് ചൂതാട്ട കേന്ദ്രമാണ്, ഇട്ടാ കിട്ടി, കിട്ടിയാൽ പോയി, കിട്ടിയില്ലെങ്കിൽ പോയില്ല എന്നൊക്കെയുള്ള രീതിയിലാണ്, കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്നൊക്കെയുള്ള രീതിയിലാണ് പലപ്പോഴും കണക്കാക്കപ്പെടുന്നത്. പക്ഷേ ഇവരെല്ലാം മറന്നു പോകുന്നൊരു കാര്യം, ആത്യന്തികമായി നിങ്ങൾ നിക്ഷേപിക്കുന്ന പണത്തിൻ്റെ 90% എത്തിപ്പെടുന്നത് ഓഹരി വ്യാപാരത്തിലേക്ക് തന്നെയാണെന്നുള്ളതാണ്. നിങ്ങൾ ബാങ്കിൽ FD ഇടുന്നത് മുതൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഫിനാൻസ് കമ്പനിയിൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം ഉൾപ്പെടെ, അല്ലെങ്കിൽ NPSൽ, നാഷണൽ പെൻഷൻ സ്കീമിലിടുന്ന എല്ലാ പണവും ആത്യന്തികമായി ഒരു ബഹുഭൂരിപക്ഷവും എത്തുന്നത് ഓഹരി വ്യാപാരത്തിലേക്കാണ്. അപ്പോൾ ഓഹരി വ്യാപാരം ഇവിടെ പൊളിഞ്ഞാൽ അവിടെയും പൊളിയുമെന്നുള്ളൊരു സത്യമായിട്ട് നിലനിൽക്കുന്നു. നാലാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാർക്കറ്റിംഗ് കാര്യമായിട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ്. മാർക്കറ്റിംഗ് കാര്യമായിട്ട് നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഏകദേശം 60 മുതൽ 65% വരെ പ്രോഫിറ്റ് മാർജിനിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. എങ്കിൽ പോലും NSE ഇതിൻ്റെ എത്ര ശതമാനം എടുത്തിട്ട് മാർക്കറ്റിങ്ങിന് വേണ്ടിയോ സുരക്ഷിതമായ നിക്ഷേപങ്ങൾക്ക് വേണ്ടിയോ ചിലവഴിക്കുന്നു എന്നുള്ളൊരു ചോദ്യമായി അവിടെ നിലനിൽക്കുന്നു. TV-യിൽ അവിടെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കുറേ പരസ്യങ്ങളും സോച്ച് കർ സമജ് കർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് പരസ്യങ്ങളും ഇത് അല്ലാണ്ട് വേറെ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് ഒരു ചോദ്യമാണ്. പിന്നെ കുറച്ച് ഫിനാൻഷ്യൽ അവയർനെസ് വെബിനാർസും നടത്തും, അതിനകത്തുള്ള പാർട്ടിസിപ്പേഷനൊക്കെ പലപ്പോഴും ഒരു ചോദ്യമാണ്. പക്ഷേ ഡയറക്റ്റായിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ടുള്ള ഒരു സമീപനം NSEയുടെ കയ്യിൽ നിന്നോ സെബിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. NSE ആണ് അതിന് മുൻകൈ എടുക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇവിടെ സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡ് ചെയ്യുന്നതിൻ്റെ കൂടുതൽ ആളുകൾ വന്നാൽ പോലും അതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിഷ്യറി NSE തന്നെയാണ്. എന്തുകൊണ്ട് ഇവർക്ക് ഫിനാൻഷ്യൽ ലിറ്ററസി പ്രോഗ്രാംസ് കോളേജുകളിലെങ്കിലും ഇൻട്രൊഡ്യൂസ് ചെയ്തുകൂടാ? ഉത്തരവാദിത്തപ്പെട്ട നിക്ഷേപം എങ്ങനെ നടത്തണമെന്നുള്ളത്, എങ്ങനെ വേണം റിസ്ക് മാനേജ് ചെയ്യണമെന്നുള്ളത്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അമേരിക്കയിലൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ നമുക്ക് കാണാം ചെറിയ ക്ലാസ്സുകളിൽ പോലും ഇതെല്ലാം ഉണ്ട്. നമ്മുടെ നാട്ടിൽ പക്ഷേ നേരെ തലതിരിച്ചാണ്. കുറേ പേർ കരുതുന്നു ചൂതുകളിയാണെന്ന് വിചാരിക്കുന്നു, വേറെ കുറേ പേർ കരുതുന്നു ഇത് അവർക്ക് പറ്റിയ പണിയല്ല എന്ന്. അഞ്ചാമത്തെ കാരണം, ഇവിടെയുള്ള ഏറ്റവും വലിയ തട്ടിപ്പുകൾ നടക്കാനുള്ള കാരണം ഇവിടുത്തെ നിയമങ്ങളൊന്നും പലപ്പോഴും സ്ട്രിക്റ്റ് അല്ല എന്നുള്ളതാണ്. നമ്മൾ കണ്ടിട്ടുണ്ടാകും കുറേ അധികം സ്റ്റോക്ക് മാർക്കറ്റിലുള്ളവരെ പലപ്പോഴും പല പല കാരണങ്ങൾ കൊണ്ട് പീനലൈസ് ചെയ്തിട്ടുണ്ട്, പിടിക്കപ്പെട്ടിട്ടുണ്ട്, നാട്ടുകാരുടെ പണവുമായിട്ടൊക്കെ പോയിട്ടുണ്ട്. എങ്കിൽ പോലും ഇവരുടെ എല്ലാം എന്തുമാത്രം പെനാൽറ്റി കൊടുത്തിട്ടുണ്ടെന്നുള്ളതിന് പകരം നമ്മൾ കുറേ എക്സ്ചേഞ്ചിൻ്റെ വെബ്സൈറ്റിൽ ചെന്നാലും സെബിയുടെ വെബ്സൈറ്റിൽ ചെന്നാലും നമുക്ക് കാണാം, ഇതെല്ലാം സെറ്റിൽമെൻറ്റ്സിലേക്കാണ് പോയിട്ടുള്ളത്. അവരെ ശിക്ഷിക്കപ്പെടുകയല്ല ചെയ്തത്, പക്ഷേ എല്ലാം സെറ്റിൽമെൻറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ജുൻജുൻവാലയും പ്രധാനപ്പെട്ട ഇൻവെസ്റ്റേഴ്സും ഉൾപ്പെടെ ഇതുപോലുള്ള പല പല മാൽ പ്രാക്ടീസും ചെയ്തിട്ടുണ്ട്, പക്ഷേ എല്ലാം സെറ്റിൽമെൻറ്റ്സിലേക്കാണ് പോയത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം സാധാരണക്കാർക്ക് ഈയൊരു മേഖല വലിയവർക്ക് മാത്രമുള്ളതാണ്, നമ്മൾ കയറി കഴിഞ്ഞാൽ പറ്റിക്കപ്പെടുന്നൊരു തോന്നലുണ്ടായാൽ അതിൽ അത്ഭുതപ്പെടാനില്ല. പിന്നെയുള്ളത് അവസാനത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള കാരണം, അതാണ് അനുഭവ സാക്ഷ്യങ്ങൾ. അനുഭവ സാക്ഷ്യങ്ങൾ നല്ലതും ചീത്തയാകാം. പക്ഷേ നമുക്ക് NSEയുടെ ഡിസ്ക്ലൈമറൊക്കെ കാണുന്ന പോലെ ഇവിടെ 90% പേർക്കും നഷ്ടങ്ങളാണ് സംഭവിച്ചത്. പ്രത്യേകിച്ച് അടുത്ത കാലങ്ങളായിട്ട് നമ്മൾ കാണുന്ന കാര്യം, ഒരു കുറേ പേര് കുറച്ച് ആയിരക്കണക്കിന് 50,000 രൂപയോ 1 ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ട് പല പല ട്രേഡിംഗ് കോഴ്സുകൾക്കും പോകുന്നുണ്ട്. ട്രേഡിംഗ് കോഴ്സുകൾക്ക് പോകുന്നു, അത് കഴിഞ്ഞിട്ട് ഓപ്ഷൻസിലോ ഫ്യൂച്ചേഴ്സിലോ അല്ലെങ്കിൽ ഇക്വിറ്റീസിൻ്റെ അകത്തോ ഒക്കെ ട്രേഡുകൾ ചെയ്യുന്നു, വളരെ അഗ്രസീവായിട്ട് ട്രേഡ് ചെയ്യുന്നു. എന്നിട്ട് 90% പേരും പരാജയപ്പെടുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്തു നിന്ന് ഇവരിവരുടെ അനുഭവസാക്ഷ്യം മറ്റുള്ളവർക്ക് ആയിട്ട് പങ്കുവെക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളാണ് കേൾക്കുന്നവർ മനസ്സിലാക്കുന്നത്. അതായത് ഇദ്ദേഹം ഒരു ട്രേഡിംഗ് കോഴ്സിന് പോയി ശാസ്ത്രീയമായി പഠിച്ചു, അതിനുശേഷം അദ്ദേഹം ട്രേഡ് ചെയ്തു, എങ്കിൽ പോലും അത് പരാജയമായിരുന്നു. അതിൻ്റെ അർത്ഥം അറിവില്ലായ്മ കൊണ്ടല്ല, പഠിച്ചെങ്കിൽ കൂടിയും ഇവിടെ സംഭവിക്കുന്നത് നഷ്ടം മാത്രമാണ്. അപ്പം എനിവേ ഇത് ഒരു ഭാഗ്യത്തിൻ്റെ മുകളിലൊരു കളി മാത്രമാണ്. ഇതാണ് ഇവരുടെ അനുഭവ സാക്ഷ്യങ്ങൾ കേൾക്കുന്ന മറ്റുള്ളവർ മനസ്സിലാക്കുന്നത്. ഇതും ഒരു കാരണമാണ് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ആളുകൾ വരാൻ മടിക്കുന്നതിൻ്റെ. കൃത്യമായ തീരുമാനങ്ങളും കമ്പനിയുടെ ഫണ്ടമെൻ്റൽസോ അല്ലെങ്കിൽ ടെക്നിക്കൽസോ അനലൈസ് ചെയ്യാനുള്ള കഴിവില്ലായ്മയും ഉണ്ടെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താതിരിക്കുകയാണ് നല്ലത് എന്നുള്ളൊരു സത്യം ഇവിടെ നമ്മൾ വിസ്മരിക്കുന്നില്ല. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് മ്യൂച്വൽ ഫണ്ടായിരിക്കും നല്ലത്. പക്ഷേ എങ്കിൽ പോലും സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപം എന്ന് പറയുന്നത് കുറച്ച് സാമാന്യ ബോധവും കുറച്ച് മാത്തമാറ്റിക്സും ഉണ്ടെങ്കിൽ ചെയ്യാൻ കഴിയുന്നതാണ്. ഇതുവഴി ഒരു വലിയൊരു അവസരങ്ങളാണ് ജീവിതത്തിൽ പലരും നഷ്ടപ്പെടുത്തുന്നത്. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.